നമസ്കാരം. നമ്മുടെ വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് വലിയ മിണ്ടാട്ടമൊന്നും ഇപ്പോൾ കേൾക്കാറില്ല. അത് ഏതാണ്ട് വലിയ വാദകോലാഹലങ്ങളിലൂടെ ഒടുങ്ങി എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയല്ല, അണിയറയിൽ ചില പണികൾ തകൃതിയായി നടക്കുന്നുണ്ട്. 2024 ആഗസ്റ്റ് തൊട്ട് ഇന്ത്യയിൽ ആരംഭിച്ച ഒരു സംവാദമായിരുന്നല്ലോ വഖഫ് ഭേദഗതി നിയമം. 1995 വഖഫ് ഭേദഗതി നിയമത്തെ സമൂലമായി ഭേദഗതി ചെയ്തുകൊണ്ട്, ചെറിയൊരു ഭേദഗതി വന്നത് പിന്നെ 2013. അത് കഴിഞ്ഞിട്ട് വളരെ സമഗ്രമായ മൗലികമായൊരു ഭേദഗതിയാണ് 2025-ൽ 2024-ൽ കൊണ്ടുവന്ന ഭേദഗതി. 2024-ൽ അത് പാർലമെൻറ്റിൽ ആദ്യമായി അവതരിപ്പിച്ചുവെങ്കിലും ഉടനെ അത് തർക്കങ്ങളെ തുടർന്ന് വിശദമായ ചർച്ചകൾക്ക് വേണ്ടി JPCക്ക് വിട്ടു, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടു. അത് ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്ന് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റികളൊക്കെ കൂടി യോജിപ്പും വിയോജിപ്പൊക്കെ വന്നു. ഒടുവിൽ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ 14-ാം തീയതി അത് നമ്മുടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ കിരൺ റിജിജു അത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. ലോക്സഭയും രാജ്യസഭയും പാസാക്കി. ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചു. ഒപ്പുവെച്ചതിന് പിറ്റേന്ന് സുപ്രീം കോടതിയിലെത്തി. എല്ലാവരും കൂടി ചേർന്ന് JPC അംഗങ്ങളും അല്ലാത്തവരും പല തരത്തിലുള്ള പ്രതിഷേധങ്ങളും വിയോജിപ്പുകളുമായിട്ട് വന്നു. ഈ ബില്ലിലെ പല ക്ലോസുകളും ന്യൂനപക്ഷ അവകാശങ്ങൾക്കെതിരാണ്, പൗരാവകാശങ്ങൾക്കെതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ് തുടങ്ങിയ വാദങ്ങളുമായി സുപ്രീം കോടതി ചെന്നു. സുപ്രീം കോടതി എല്ലാ വാദമുഖങ്ങളും അവതരിപ്പിക്കാൻ പറഞ്ഞു. അത് കേട്ടു, വാങ്ങി വെച്ചിട്ടുണ്ട്. പഠിക്കാനും വിധി പറയാനും ഏതൊക്കെ വകുപ്പുകൾ ഫ്രീസ് ചെയ്യണം, ഏതൊക്കെ വകുപ്പുകളിൽ ഭേദഗതി വരുത്തണം, ഏതൊക്കെ വകുപ്പുകൾ റദ്ദാക്കണമെന്നൊക്കെ പറയാൻ സുപ്രീം കോടതിക്ക് അവകാശമുണ്ട്. പക്ഷേ സുപ്രീം കോടതിയുടെ ഷെൽഫിലാണുള്ളത്. സുപ്രീം കോടതി അത് എളുപ്പത്തിൽ ഒന്നും തീരുമാനമാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചത് കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു ഭരണപരിഷ്കാരം നടപ്പിലാകാതെ പോകുമല്ലോ. കാരണം ഈ ബില്ലൊന്ന് നടപ്പായി കിട്ടിയിട്ട് വേണം ചില പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മുടെ മുനമ്പം സമരം ഉൾപ്പെടെ ഈ ബില്ലിൻ്റെ പരിണതിയെ, ഈ ബില്ലിൻ്റെ ഭാവിയെ കാത്തിരിക്കുകയാണ്. മുനമ്പത്തെ 610-ലേറെ കുടുംബങ്ങൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കാനുള്ള സമരത്തിലാണ്. അപ്പോൾ അത്തരം ഇഷ്യൂസൊക്കെ ഉള്ളപ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് ഇത് ഒരു അനക്കവും ഇല്ലല്ലോ, എന്തു പറ്റി വഖഫ് ബില്ലിനി എന്താണാവോ സുപ്രീം കോടതി വിധി വരുന്നത് എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുമ്പോഴാണ് ഗവൺമെൻറ് ഉത്തരവ് കൊടുത്തിരിക്കുന്നു, വഖഫ് നിയമത്തിൻ്റെ സുപ്രീം കോടതി വിധി വരട്ടെ, വരുമ്പോൾ ആവശ്യമായ ഭേദഗതി വരുത്താം. ഇപ്പോൾ പാർലമെൻറ്റ് പാസാക്കിയ ആക്ട് ഉണ്ടല്ലോ, ആ ആക്ടിന് ഗവൺമെൻറ് ചെയ്യേണ്ട അടുത്ത പണി റൂൾ ഉണ്ടാക്കുകയാണ്. റൂളിൻ്റെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ സൗമ്യമായി ഗവൺമെൻറ് ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് റൂളിൻ്റെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. റൂളിൻ്റെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയാൽ ചെയ്യേണ്ടത് അത് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ്, അന്തിമ രൂപം വരുത്തുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് അയച്ചു കൊടുക്കണം. എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും അയച്ചു കൊടുക്കണം. ഈ ഇന്ത്യയിലെ എല്ലാ വഖഫ് ബോർഡുകൾക്കും അയച്ചു കൊടുക്കണം. 29 വഖഫ് ബോർഡുകളുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും വഖഫ് ബോർഡുണ്ട്, യൂണിയൻ ടെറിട്ടറികൾക്ക് വഖഫ് ബോർഡുണ്ട്, കേന്ദ്രത്തിനും വഖഫ് ബോർഡുണ്ട്. വഖഫ് ബോർഡുകൾക്കും അയച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വഖഫ് ഭേദഗതി ബില്ലിൽ 2025 വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ റൂൾസിൻ്റെ ഡ്രാഫ്റ്റ് വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് ഒരു വാർത്തയുണ്ട് ഇന്ന്. അത് കേരളത്തിലെ വഖഫ് ബോർഡ് പുറത്തുവിട്ടതാണ്. വഖഫ് ബോർഡിന് കിട്ടിയിരിക്കുന്നു, അവർ ചർച്ച തുടങ്ങിയിരിക്കുന്നു, അവർക്ക് നടുക്കവും തുടങ്ങിയിരിക്കുന്നു. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വഖഫ് ബോർഡ് പറയുന്നത് ഞങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കാനാണ് ആദ്യം ഈ റൂള് തയ്യാറാകുന്നത്. എന്താണത്? വഖഫ് ബോർഡിൻ്റെ വരുമാനം മുട്ടിക്കും. വഖഫ് ബോർഡിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസിയാണ് എങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെ ചെറിയൊരു വിഹിതം മാത്രമേ വഖഫ് ബോർഡുകൾക്ക് കിട്ടുന്നുള്ളൂ. കാരണം സാധാരണഗതിയിൽ ഒരു വഖഫ് ബോർഡിനും സർക്കാരിൻ്റെ പങ്ക് വല്ലാതെ വേണ്ടി വരാറില്ല. കാരണം വഖഫ് നിയമത്തിലൊരു നിയമം ഉണ്ടായിരുന്നു. നിലവിലുള്ള 95-ലെ വഖഫ് നിയമത്തിൽ കൃത്യമായൊരു നിയമം ഉണ്ടായിരുന്നു. വഖഫ് ബോർഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള, വഖഫ് സ്വത്തുക്കളിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വഖഫ് സ്വത്തുക്കളും, വഖഫ് സ്വത്തുക്കളാണ് വഖഫ് ബോർഡിൻ്റെ സ്വത്ത്. ആ അഫിലിയേറ്റ് ചെയ്ത സ്വത്തുക്കൾക്കൊക്കെ ഒരു മുത്തവല്ലി ഉണ്ടാകും. ആ മുത്തവല്ലിമാർ എല്ലാ കൊല്ലവും കൃത്യമായി അതാത് വഖഫ് സ്വത്തുക്കളുടെ വരുമാനത്തിന് ആനുപാതികമായി ഒരു തുക വഖഫ് ബോർഡിന് നിർബന്ധമായും സംഭാവന ചെയ്യണം. അതാണ് അവരുടെ വരുമാനം, പ്രധാനപ്പെട്ട വരുമാനം. പണ്ടുണ്ടായിരുന്ന നിയമം 95-ലെ വഖഫ് നിയമത്തിലെ 95-ൽ നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമം ഇപ്പോൾ ഭേദഗതി ചെയ്യപ്പെട്ട നിയമപ്രകാരം ഓരോ വഖഫ് സ്വത്തിനും കേരളത്തിൽ അങ്ങനെ ഈ രജിസ്റ്റർ ചെയ്യപ്പെട്ട 12,000 സ്വത്തുക്കളുണ്ട്. കേരളത്തിൽ മാത്രമെടുത്താൽ കേരളത്തിലെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന 12,000 വഖഫ് സ്വത്തുക്കളുണ്ട്. കേരളത്തിലെ 14 ജില്ലകളുമായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. ആ 12,000 വഖഫ് സ്വത്തുക്കൾക്ക് മുത്തവല്ലിമാരുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൈകാര്യകർത്താക്കൾ. ആ കൈകാര്യകർത്താക്കൾ അവരുടെ വഖഫ് സ്വത്തിൽ നിന്നുള്ള വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു സംഭാവന വഖഫ് ബോർഡിന് കൊടുക്കണം, നിർബന്ധമായി കൊടുക്കേണ്ടതാണ്. ഈ 12,000 മുത്തവല്ലിമാർക്കുണ്ടായിരുന്ന നിയമം, വഖഫ് നിയമം അനുസരിച്ച് ഒരു വഖഫ് സ്വത്തിൽ നിന്ന് കിട്ടുന്ന വഖഫ് വരുമാനത്തിൻ്റെ 7% വരെ മാക്സിമം, ബാക്കിയൊക്കെ അവിടുത്തെ കാര്യങ്ങൾക്ക് നിർവഹിക്കാം, പക്ഷേ ഉപയോഗിക്കാം. എന്നാൽ വഖഫ് അവരുടെ വരുമാനത്തിൻ്റെ 7% വരെ പരമാവധി സംഭാവന കൊടുക്കാം എന്നായിരുന്നു ഒരു നിയമം. മാത്രമല്ല മിനിമം, എന്നാൽ അത് നന്നേ കുറവാകാനും പാടില്ല. എത്ര കുറച്ച് വരുമാനമുള്ളൂ എങ്കിലും 5,000 രൂപ മിനിമം കൊടുക്കണം. 5,000 രൂപ മുതൽ എല്ലാ കൊല്ലവും വഖഫ് ബോർഡിന് ഈ 12,000 വഖഫ് സ്വത്തുക്കൾ, ഇനി 12,000-ൻ്റെ കണക്ക്, 12,000 വഖഫ് ബോർഡുകൾ 5,000 രൂപ കുറഞ്ഞത് കൊടുക്കണം. 5,000 മുതൽ അവിടുന്ന് അങ്ങോട്ട് അവരുടെ മൊത്തം ഒരു വർഷത്തെ വരുമാനം കണക്കാക്കിയിട്ട് അതിൻ്റെ 7% വരെ, അതിൽ കൂടുതൽ കൊടുക്കണ്ട, പരമാവധി 7% വരെ. അതായിരുന്നു 95-ലെ വഖഫ് നിയമത്തിലെ നിയമം. ഇപ്പോൾ വന്നിരിക്കുന്ന വഖഫ് റൂളിലെ ഡ്രാഫ്റ്റിൽ പറയുന്ന പ്രധാനപ്പെട്ട ഭേദഗതിയുണ്ട്. അതെന്താണ്?
5000 രൂപ മുതൽ എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് 5000 രൂപ കൊടുക്കണമെന്നാണ്. ഇപ്പോഴത്തെ ഭേദഗതിയിലെ ഒന്നാമത്തെ മാറ്റം വഖഫ് റൂളിലെ സെക്ഷൻ 72/1, 72-ലെ ഒന്നാം വകുപ്പ് പ്രകാരം പറയുന്നത് ഒരു മുത്തവല്ലി ഒരു വഖഫ് സ്വത്തിൽ നിന്ന് വഖഫ് ബോർഡിന് അയക്കേണ്ടത് പരമാവധി 5000-ആണ്. മിനിമം 5000 അല്ല, ഏറ്റവും കുറഞ്ഞത് 5000 അല്ല, പരമാവധി 5000-ആണ് എന്നാണ്. മാത്രമല്ല, ഇനി വരുമാനക്കണക്കിലാണെങ്കിൽ പരമാവധി 5% കൊടുത്താൽ മതി. പഴയ 7 ഉള്ളത് 5 ആക്കി എന്ന് മാത്രമല്ല, പഴയ ഏറ്റവും കുറഞ്ഞത് 5000 എന്നുള്ളത് ഏറ്റവും കൂടിയാൽ 5000 എന്നായി മാറുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയിരുന്ന വലിയ സ്വത്തുക്കളുള്ള പതിനായിരക്കണക്കിന് രൂപ വഖഫ് ബോർഡിന് കിട്ടുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ ഇതുവരെയുള്ള കേരള വഖഫ് ബോർഡിന് ഒരു വർഷം 15 കോടിയെങ്കിലും 15 കോടി രൂപയെങ്കിലും ഒരു വർഷം കിട്ടുമായിരുന്നു. എന്താ കാരണം? 12,000 മുത്തവല്ലിമാർ ഇപ്പോഴുണ്ട്. 12,000 മുത്തവല്ലിമാരുണ്ട് എന്ന് പറഞ്ഞാൽ 12,000 വഖഫ് സ്വത്തുക്കളുണ്ട്. ഇനി എത്രയോ സ്വത്തുക്കൾ വഖഫ് ബോർഡിൻ്റെ രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാതെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 12,000, ഇനി 12,000 ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് പരമാവധി കിട്ടുന്ന 5000 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ 12,000 പേര് 5000 രൂപ വെച്ച് കൊടുത്താൽ 6 കോടി രൂപയേ കിട്ടുള്ളൂ. കേരള ഗവൺമെൻറ്റിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് 15 കോടിയാണ് എന്ന് പറഞ്ഞാൽ എത്രയോ കൂടുതലാണ്. 15 കോടിയുടെ മൂന്നിലൊന്നായി ഇപ്പോൾ ചുരുങ്ങിയിരിക്കുന്നു വരുമാനം പുതിയ ഡ്രാഫ്റ്റ് അനുസരിച്ച്. പുതിയ ഡ്രാഫ്റ്റ് നടപ്പിലായാൽ വഖഫ് ബോർഡിൻ്റെ കഞ്ഞി കൂടി മുട്ടും. വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ വരും. വഖഫ് ബോർഡിനെ ഞെക്കിക്കൊല്ലാനുള്ള വകുപ്പുകൾ ഈ പുതിയ ഡ്രാഫ്റ്റിലുണ്ട്, പുതിയ റൂളിലുണ്ട് എന്നതാണ് ഒരു കാര്യം. മറ്റൊന്ന് വഖഫ് ബോർഡിലേക്ക് സംഭാവന കൊടുക്കേണ്ട വരുമാനം കണക്ക് കൂട്ടുമ്പോൾ പഴയ നിയമപ്രകാരം ചിലതൊന്നും പെടൂല. അപ്പോൾ ഉദാഹരണത്തിന് ഒരു വഖഫ് സ്ഥാപനത്തിന്, കേരളത്തിലെ ഏതെങ്കിലും ജില്ലയിലുള്ള ഒരു വഖഫ് സ്ഥാപനത്തിന് സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റ് അവരുടെ വരുമാനമല്ല, അതിൽ പെടുത്തേണ്ടതില്ല. രണ്ട്, ഏതെങ്കിലും ലോക്കൽ ബോഡിയോ പ്രാദേശികമായ ഏതെങ്കിലും സ്ഥാപനങ്ങളോ അവർക്ക് സംഭാവന കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വരുമാനത്തിൽ പെടുത്തേണ്ടതില്ല. പൊതുജനങ്ങൾ കൊടുക്കുന്ന സംഭാവന വഖഫ് ബോർഡിൻ്റെ ആ വഖഫ് സ്വത്തിൻ്റെ മുത്തവല്ലിക്ക് വരുമാനമായി പരിഗണിക്കേണ്ടതില്ല. ഇനി ഏതെങ്കിലും വഖഫ് സ്വത്തുക്കൾ ഉപയോഗിച്ച് നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകളോ കോളേജുകളോ ഉണ്ടെങ്കിൽ അവിടെ ഫീസ് വാങ്ങുന്നുണ്ടെങ്കിൽ ആ ഫീസ് വരുമാനത്തിൽ പെടുത്തേണ്ടതില്ല. ഏതെങ്കിലും ആശുപത്രികൾ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ലാഭം വരുമാനത്തിൽപ്പെടുത്തേണ്ടതില്ല. അനാഥാലയങ്ങളോ അഗതി മന്ദിരങ്ങളോ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ മിച്ചം വരുന്ന തുകയും ഇതിലൊന്നും പെടുത്തേണ്ടതില്ല. ഇങ്ങനെയായിരുന്നു നിലവിലുള്ള നിയമം. ഇതൊന്നും പെടുത്താതെ വഖഫിൻ്റെ സ്വത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം കൂട്ടിയാൽ മതിയായിരുന്നു. എന്നിട്ട് അതിൻ്റെ 7% വരെ കൊടുത്താൽ മതിയായിരുന്നു.
പഴയ നിയമപ്രകാരം. ഇപ്പോൾ പറയുന്നത് വഖഫിൻ്റെ സ്വത്തിൽ നിന്നുള്ള വരുമാനം മാത്രമല്ല, ഈ പറഞ്ഞതെല്ലാം വരുമാനത്തിൽപ്പെടുത്തണം. ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ് പെടുത്തണം, ലോക്കൽ അതോറിറ്റികളുടെ ഗ്രാൻറ്റ് പെടുത്തണം, പൊതുജനങ്ങളുടെ സംഭാവനകൾ പെടുത്തണം, സ്കൂളുകളുടെയും കോളേജുകളുടെയും ഫീസുകൾ പെടുത്തണം, ആശുപത്രികളുടെ വരുമാനം, അനാഥാലയങ്ങളുടെയും അഗതി മന്ദിരങ്ങളുടെയും ലാഭം, മിച്ചം എല്ലാം വരുമാനത്തിൽപ്പെടുത്തണം. എന്ന് പറഞ്ഞാൽ ഒരു നയാ പൈസ പോലും കണക്കിൽപ്പെടാതിരിക്കാൻ പാടില്ല. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ എങ്ങനെ വന്നാലും വലിയ വരുമാനം ഉണ്ടാകും. ആ വലിയ വരുമാനം ഉണ്ടാകുമ്പോൾ പരമാവധി വലിയ വരുമാനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം കൂടി കൂട്ടുമ്പോൾ ലോക്കൽ വഖഫ് സ്വത്തുക്കളുടെ മുത്തവല്ലിമാരുടെ വരുമാനം വലിയ തോതിൽ കൂടും. വരുമാനം എന്ന് പറഞ്ഞാൽ കണക്കിൽ വലിയ തോതിൽ കൂടും. പണ്ട് കണക്കിൽ പെടുമായിരുന്നില്ല, ഇപ്പം കണക്കിൽ തന്നെ വരുമാനം കൂടും. പക്ഷേ വഖഫ് ബോർഡിന് 5000 രൂപ വരെ പരമാവധി അയച്ചാൽ മതി. ഇതാണ് നിയമം. ഈ നിയമം മൗലികമായി നമ്മുടെ കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ പ്രതികൂലമായി ബാധിക്കും. മറ്റേതെല്ലാം തരത്തിൽ വഖഫ് ബോർഡിൻ്റെ തെരഞ്ഞെടുപ്പ്, വഖഫ് ബോർഡിൻ്റെ നിർമ്മിതി, വഖഫ് ബോർഡിൻ്റെ നടത്തിപ്പ്, വഖഫ് ബോർഡിൻ്റെ നിയമങ്ങൾ, അധികാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പുതിയ നിയമത്തിൽ വരുന്നത്. അതിൻ്റെ ചർച്ച വേറെ നടക്കട്ടെ. എന്ത് ഭേദഗതി കൊണ്ടുവന്നാലും വഖഫ് ബോർഡിൻ്റെ നടത്തിപ്പ് വലിയ ഗതികേടിലാകും, നടത്തിപ്പ് വലിയ ദുഷ്കരമായി തീരും. വഖഫ് ബോർഡിനെ കഞ്ഞികുടി മുട്ടിക്കാനുള്ള വകുപ്പുകൾ പുതിയ നിയമത്തിൻ്റെ റൂൾസിൽ വരുന്നു, കരുതിയിരിക്കുക എന്ന് എല്ലാ വഖഫ് സംരക്ഷണ നേതാക്കളോടും നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വഖഫ് നിയമം ഇതാ മുങ്ങിയിട്ടില്ല. വഖഫ് ഭേദഗതി നിയമം നിങ്ങളെ കാത്തിരിക്കുന്നു. അത് കേരളത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ നമ്മൾ കാണാൻ പോകുന്നതേയുള്ളൂ. നന്ദി, നമസ്കാരം.